ഹലോ നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് ksmartിൻ്റെ സൈറ്റ് വഴി എങ്ങനെ ജനന സർട്ടിഫിക്കറ്റിൽ പേര് ചേർക്കാം എന്നുള്ള ആപ്ലിക്കേഷനാണ്. മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ പരിധിയിലെ സേവനങ്ങളാണ് ksmartിൻ്റെ സൈറ്റ് വഴി ചെയ്യാൻ സാധിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഗൂഗിളിൻ്റെ പുതിയൊരു ടാബ് ഓപ്പൺ ചെയ്യുക. ഇതിൽ ksmart എന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. ഓപ്പണായി വരുന്ന നെക്സ്റ്റ് പേജിൽ ksmart.lsgkerala.gov.in എന്ന ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്ത് നൽകേണ്ടത്. നെക്സ്റ്റ് വരുന്ന പേജ് ksmartിൻ്റെ ഹോം പേജാണ്. ആപ്ലിക്കേഷൻ ചെയ്യുന്ന ഹോം പേജിൻ്റെ ഏറ്റവും താഴേക്കായിട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. സേവനങ്ങൾ എന്നൊരു ഓപ്ഷൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ചെയ്യാൻ സാധിക്കുന്ന സേവനങ്ങളുടെ ഡീറ്റെയിൽസ് ആണ് നൽകിയിരിക്കുന്നത്. ജനന സർട്ടിഫിക്കറ്റിൽ പേര് ചേർക്കുന്നതായതുകൊണ്ട് തന്നെ ഞാനിവിടെ ജനന രജിസ്ട്രേഷൻ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ പേര് ചേർക്കൽ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പേര് ചേർക്കലുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും ഇതിൽ കൃത്യമായി നൽകിയിട്ടുണ്ട്. വിവിധ ഘട്ടങ്ങളായിട്ടാണ് പേര് ചേർക്കലിൻ്റെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് വരുന്നത്. മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ പരിധിയിലെ സേവനങ്ങൾ മാത്രമാണ് ksmart site വഴി നിലവിൽ ചെയ്യാൻ സാധിക്കുന്നത്. പേര് ചേർക്കാനായിട്ട് 6 വയസ്സിന് താഴെ പ്രായമുള്ളതാണെങ്കിൽ എങ്ങനെ ആപ്ലിക്കേഷൻ ചെയ്യണമെന്നും എന്തൊക്കെ വിവരങ്ങളാണ് വേണ്ടി വരുന്നതെന്നും സൈറ്റിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ 6 വയസ്സ് മുതൽ 15 വയസ്സ് വരെ സ്കൂൾ വിദ്യാഭ്യാസം നേടിയിട്ടുള്ളത്, സ്കൂൾ വിദ്യാഭ്യാസം നേടാത്തത്, അതുപോലെ തന്നെ 18 വയസ്സിന് മുകളിൽ സ്കൂൾ രേഖയിലുള്ളതുപോലെ പേര് ചേർക്കുന്നതിന് 18 വയസ്സിന് മുകളിൽ സ്കൂൾ വിദ്യാഭ്യാസം നേടാത്തത് എന്ന കാറ്റഗറി ഉൾപ്പെടെ എല്ലാ ഡീറ്റെയിൽസും സൈറ്റിൽ വളരെ വ്യക്തമായി തന്നെ കൊടുത്തിട്ടുണ്ട്. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുൻപ് സൈറ്റിലുള്ള ഇൻസ്ട്രക്ഷൻസ് ഒന്ന് കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കേണ്ടതാണ്. അപേക്ഷയുടെ കാലാവധി എന്ന് പറയുന്നത് അപേക്ഷ സമർപ്പിച്ച് 7 പ്രവൃത്തി ദിവസത്തിനുള്ളിലായിരിക്കും അപ്രൂവലായിട്ട് ലഭിക്കുക. പേജിൻ്റെ മുകൾ ഭാഗത്തായിട്ടുള്ള രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സിറ്റിസൺ രജിസ്ട്രേഷൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന പേജിൽ രണ്ട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. രജിസ്റ്റർ വിത്ത് ആധാർ നമ്പറും രജിസ്റ്റർ വിത്ത് അതർ മെത്തേഡും. അപേക്ഷകൻ്റെ ആധാർ കാർഡും മൊബൈലുമായിട്ട് ലിങ്ക് ആണെങ്കിൽ രജിസ്റ്റർ വിത്ത് ആധാർ നമ്പർ എന്നുള്ള ഓപ്ഷൻ ചൂസ് ചെയ്യാവുന്നതാണ്. ലിങ്ക് അല്ല എങ്കിൽ രജിസ്റ്റർ വിത്ത് അതർ മെത്തേഡ് എന്നുള്ള ഓപ്ഷൻ യൂസ് ചെയ്യുക. ചെറിയ കുട്ടികൾക്കൊക്കെ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് രക്ഷിതാവിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്താൽ മതി. 18 വയസ്സ് കഴിഞ്ഞ വ്യക്തികളാണെങ്കിൽ നിർബന്ധമായും ആ ഒരു വ്യക്തിയുടെ ഡീറ്റെയിൽസ് കൊടുത്ത് തന്നെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതാണ്. ആധാർ നമ്പർ കൊടുക്കുക, ഗെറ്റ് OTP കൊടുക്കുക, ഫോണിലേക്ക് വന്നിരിക്കുന്ന OTP അടിച്ചു കൊടുക്കുക, സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെയിം എന്നുള്ള ഓപ്ഷനിൽ ഡിഫോൾട്ടായിട്ട് ആധാർ കാർഡിലെ പേര് വരുന്നതാണ്. അതിനുശേഷം രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. രജിസ്ട്രേഷൻ സക്സസ് ആയി എന്നുള്ള മെസ്സേജ് സ്ക്രീനിൽ കാണിക്കുന്നതാണ്. നെക്സ്റ്റ് വരുന്ന പേജിൽ മൊബൈൽ നമ്പർ ഫോർ ലോഗിൻ എന്ന് ചോദിച്ചിരിക്കുന്ന ഭാഗത്ത് മൊബൈൽ നമ്പർ കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പർ തന്നെ കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഗെറ്റ് OTP എന്ന ഓപ്ഷൻ കൊടുക്കുക. ഫോണിലേക്ക് വന്നിരിക്കുന്ന OTP മെസ്സേജും കൂടി കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നൽകാവുന്നതാണ്. വാട്സപ്പ് ഉപയോഗിക്കുന്ന ഒരു ഫോൺ നമ്പർ നൽകുക. ഇമെയിൽ അഡ്രസ്സ് കൃത്യമായി നൽകുക. സേവ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ എന്നുള്ള ഭാഗത്ത് വാട്സപ്പ് ഉള്ള നമ്പർ തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്.
സേവ് കൊടുത്ത് കണ്ടിന്യൂ ആയിട്ട് വരുന്നത് ksmartിൻ്റെ ഹോം പേജാണ്. അപ്ലൈ എന്നുള്ള ഓപ്ഷനിൽ സിവിൽ രജിസ്ട്രേഷൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ബർത്ത് സർവീസസ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ബർത്ത് സർവീസസിൽ ഒരു പ്ലസ് ചിഹ്നം കൊടുത്തിട്ടുണ്ട്. ആ ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ജനന രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇതിൽ പേര് ചേർക്കാനായിട്ട് birth name inclusion and corrections എന്നുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്ത് നൽകേണ്ടത്. ഹോസ്പിറ്റലിൽ വെച്ച് നടക്കുന്ന എല്ലാ ജനനവും ഓൾറെഡി രജിസ്ട്രേഷൻ ചെയ്തതാണ്. അതുകൊണ്ട് birth name inclusion and correction എന്നുള്ള ഓപ്ഷൻ തന്നെയാണ് ക്ലിക്ക് ചെയ്ത് പ്രൊസീഡ് ചെയ്യേണ്ടത്. നെക്സ്റ്റ് ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ രണ്ട് സെർച്ച് ഓപ്ഷൻസ് വരുന്നുണ്ട്, normal search and smart search. Normal സെർച്ചാണ് ചെയ്യുന്നതെങ്കിൽ district, local body type, local body name, gender, കുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അമ്മയുടെ പേര് തുടങ്ങിയ കാര്യങ്ങളാണ് നൽകേണ്ടത്. അമ്മയുടെ പേര് ഫുള്ളായിട്ട് കൊടുക്കണമെന്നില്ല, ഇനിഷ്യൽ ഒഴികെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് കൊടുത്താലും മതി. സ്മാർട്ട് സെർച്ച് ആണെങ്കിൽ ജില്ലയും ലോക്കൽ ബോഡി ടൈപ്പും ലോക്കൽ ബോഡിയുടെ പേരും തിരയുന്ന വിധം എന്നുള്ള ഓപ്ഷനിൽ നിലവിൽ ആപ്ലിക്കേഷൻ നമ്പറോ അല്ല എങ്കിൽ കീ നമ്പറോ കൊടുത്ത് പ്രൊസീഡ് ചെയ്ത് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ നോർമൽ സെർച്ച് ഓപ്ഷനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ district, local body type, municipality, corporation ഏതാണോ അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലോക്കൽ ബോഡിയുടെ പേരും ജെൻഡറും കുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്തും കുട്ടിയുടെ അമ്മയുടെ പേരിൻ്റെ വിവരങ്ങളും നൽകിയതിന് ശേഷം സെർച്ച് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. അമ്മയുടെ പേര് കൊടുക്കുന്ന സമയത്ത് ഇനിഷ്യൽ ഒഴിവാക്കി കൊടുത്തു നോക്കുക. ലഭിക്കുന്നില്ലെങ്കിൽ പേരിൻ്റെ ആദ്യത്തെ നാലക്ഷരം മാത്രം ബർത്ത് സർട്ടിഫിക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ കൊടുത്തതിന് ശേഷം സെർച്ച് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ സൈറ്റിലെ ഡീറ്റെയിൽസ് ഡിഫോൾട്ടായിട്ട് വരുന്നതാണ്. മദർ നെയിം എന്നുള്ള ഓപ്ഷനിലോ അതല്ലെങ്കിൽ രജിസ്ട്രേഷൻ നമ്പർ എന്നുള്ള ഓപ്ഷനിലോ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ആ കണ്ണിൻ്റെ ചിഹ്നത്തിലായിട്ടൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നിലവിൽ സർട്ടിഫിക്കറ്റിൽ ചെയ്യാൻ സാധിക്കുന്ന അപ്ഡേഷൻസിൻ്റെ വിവരങ്ങളാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. പേര് ചേർക്കാൻ മാത്രമാണെങ്കിൽ നെയിം ഇൻക്ലൂഷൻ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. മറ്റെന്തെങ്കിലും അപ്ഡേഷൻ ആവശ്യമാണെങ്കിൽ ആ ഒരു കാര്യത്തിനും കൂടി ടിക്ക് ചെയ്ത് കൊടുക്കുക. Features will be available soon എന്ന് കാണിച്ചിരിക്കുന്ന ഡീറ്റെയിൽസ് ഇപ്പോൾ സൈറ്റിൽ അവൈലബിൾ അല്ലാത്തതുകൊണ്ടാണ്. പേജിൻ്റെ താഴെയായിട്ടുള്ള ഡിക്ലറേഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്യുക. നെക്സ്റ്റ് വരുന്ന പേജിൽ ഡീറ്റെയിൽസ് കൊടുക്കുക. റിലേഷൻഷിപ്പ് ടു ബി ചൈൽഡ് എന്ന് കൊടുത്തിരിക്കുന്ന ഭാഗത്ത് ആപ്ലിക്കൻ്റ് ആയിട്ടുള്ളത് അച്ഛനാണെങ്കിൽ ഫാദർ എന്നും അമ്മയാണെങ്കിൽ മദർ എന്നുള്ള ഓപ്ഷനും കൊടുക്കുക. ഓൾറെഡി റിലേഷൻഷിപ്പ് കൊടുത്തിരിക്കുന്ന വ്യക്തിയുടെ പേരിൽ തന്നെയാണ് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതെങ്കിൽ പിക്ക് ഫ്രം ലോഗിൻ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ആധാർ നമ്പർ, പേര്, അഡ്രസ്സ് തുടങ്ങിയ കാര്യങ്ങൾ അവിടെ ഡിഫോൾട്ടായിട്ട് വന്നിട്ടുണ്ടായിരിക്കും. മൊബൈൽ നമ്പറും ഇമെയിൽ IDയും കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം പ്രൊസീഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. പ്രൊസീഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് വരുന്ന പേജിൽ നെയിം ഇൻക്ലൂഷൻ എന്നുള്ള ഓപ്ഷനിൽ കുട്ടിയുടെ പേര് വിവരങ്ങളാണ് നൽകേണ്ടത്. ഇതിനായിട്ട് എഡിറ്റ് എന്നുള്ള ഓപ്ഷൻ ആദ്യം ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
നെക്സ്റ്റ് വരുന്ന പേജിൽ ഡോക്യുമെൻറ്റ് ഡീറ്റെയിൽസ് കാണിക്കുന്നതാണ്. 6 വയസ്സിൽ താഴെ പ്രായം വരുന്നതാണെങ്കിൽ ഡോക്യുമെൻ്റ് ആവശ്യമില്ല എന്നുള്ള മെസ്സേജ് അവിടെ കാണിക്കുന്നതാണ്. പ്രൊസീഡ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് നെയിം ഇംഗ്ലീഷ് എന്ന് കൊടുത്തിരിക്കുന്ന ഭാഗത്ത് ഫസ്റ്റ് നെയിം എങ്ങനെയാണോ വരേണ്ടത്, അതായത് കുട്ടിക്ക് എന്താണോ പേരിടാൻ ഉദ്ദേശിക്കുന്നത് അത് കൃത്യമായിട്ട് ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് നെയിം ഉണ്ടെങ്കിൽ ലാസ്റ്റ് നെയിമിൻ്റെ ഡീറ്റെയിൽസും അവിടെ കൃത്യമായിട്ട് നൽകുക. അതുപോലെ തന്നെ ഫസ്റ്റ് നെയിം മലയാളം എന്ന് കൊടുത്തിരിക്കുന്ന ഭാഗത്ത് പേര് എങ്ങനെയാണോ മലയാളത്തിൽ വരുന്നത് അത് കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം സേവ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. മലയാളം കീബോർഡ് സിസ്റ്റത്തിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കീബോർഡ് ഒന്ന് ആക്ടിവേറ്റ് ചെയ്ത് മലയാളം കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് നൽകാവുന്നതാണ്. സേവ് കൊടുത്ത് കണ്ടിന്യൂ ചെയ്ത് വരുന്ന പേജിൽ റിക്വസ്റ്റ് സബ്മിറ്റ് ആയിട്ടുണ്ട് എന്നുള്ള മെസ്സേജ് കാണിക്കുന്നതാണ്. ഓക്കെ എന്ന് ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്യാം. birth certificate എങ്ങനെയാണോ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ആയിട്ട് വരുന്നത് അതിൻ്റെ പ്രിവ്യൂ പേജാണ് വന്നിരിക്കുന്നത്. കൊടുത്തിരിക്കുന്ന പേര് ഇംഗ്ലീഷിലും മലയാളത്തിലും കറക്റ്റ് തന്നെയാണോ വന്നിരിക്കുന്നതെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പേജിൻ്റെ താഴെയായിട്ടുള്ള എഗ്രി ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പറിലേക്ക് ഒരു OTP message വരുന്നതാണ്. സെൻഡ് OTP കൊടുക്കുക. വന്നിരിക്കുന്ന OTP message കൃത്യമായിട്ട് സൈറ്റിലൊന്ന് ടൈപ്പ് ചെയ്ത് നൽകിയതിന് ശേഷം പേജിൻ്റെ താഴെയായിട്ട് പ്രൊസീഡ് ഓപ്ഷൻ വരുന്നതാണ്. ഈ ഒരു പ്രൊസീഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. OTP കൊടുത്തതിന് ശേഷം ഗോ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വരുന്നത് പേയ്മെൻ്റ് ആണ്. പേയ്മെൻറ്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ജനിച്ച് 21 ദിവസത്തിനുള്ളിൽ രജിസ്ട്രേഷൻ ചെയ്യുന്നതാണെങ്കിൽ ഫീ പേയ്മെൻറ്റ് വരുന്നില്ല. അതല്ലാത്ത കാറ്റഗറികൾക്ക് ഫീ പേയ്മെൻറ്റ് വരുന്നുണ്ട്. ഓൾറെഡി പേജ് ലോഗൗട്ട് ആകുകയോ കട്ടാകുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒന്നുകൂടി ലോഗിൻ ചെയ്ത് കയറി my application എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നെക്സ്റ്റ് വരുന്ന വിൻഡോയിൽ എഡിറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ ബർത്ത് കറക്ഷൻ എന്നുള്ള ഓപ്ഷൻ ആയിരിക്കും വന്നിട്ടുണ്ടാവുക. പേജിൻ്റെ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. താഴെയായിട്ട് പേയ്മെൻറ്റ് ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. പേയ്മെൻറ്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പേയ്മെൻറ്റ് ഗേറ്റ്വേ പേജിലേക്കാണ് കൺവേർട്ടായിട്ട് പോകുന്നത്. SIB e pay, Union Pay, Information Kerala Mission എന്ന ഓപ്ഷൻ അവൈലബിൾ ആണ്. പേയ്മെൻറ്റുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ്, എമൗണ്ടൊക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. പേ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്യാം. പേയ്മെൻറ്റ് ഗേറ്റ്വേ പേജ് ഓപ്പൺ ആയിട്ട് വരുന്നതാണ്. Debit card, credit card, net banking, UPI options ഒക്കെ സൈറ്റിൽ അവൈലബിൾ ആണ്. കാർഡ് യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നതെങ്കിൽ കാർഡിൻ്റെ വിവരങ്ങൾ കൃത്യമായിട്ട് കൊടുക്കുക. അതല്ല ഇൻ്റർനെറ്റ് ബാങ്കിങ് ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ യൂസർ ID, password കൊടുത്ത് പ്രൊസീഡ് ചെയ്യുക. UPI ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഗൂഗിൾ പേ, ഫോൺ പേ, Paytm തുടങ്ങിയ വാലറ്റുകൾ യൂസ് ചെയ്ത് പേയ്മെൻറ്റ് നടത്താവുന്നതാണ്. ഞാനിവിടെ UPIയുടെ UPI QR code ഓപ്ഷനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. QR code click ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് വരുന്ന പേജിൽ QR code കാണിക്കുന്നതാണ്. ഈ ഒരു QR code scan ചെയ്തുകൊണ്ട് പേയ്മെൻറ്റ് അടയ്ക്കാവുന്നതാണ്. 6 വയസ്സിൽ താഴെ പ്രായം വരുന്ന കുട്ടികൾക്ക് പേയ്മെൻറ്റ് വരുന്നത് 5 രൂപയാണ്. സൈറ്റിൽ എമൗണ്ട് ഡീറ്റെയിൽസ് കൃത്യമായിട്ട് കാണിക്കുന്നതാണ്. QR code ഒന്ന് വാലറ്റ് യൂസ് ചെയ്ത് സ്കാൻ ചെയ്ത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്.
പേയ്മെൻറ്റ് സക്സസ് ആയതിനു ശേഷം സൈറ്റിൽ പേയ്മെൻറ്റ് റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നതാണ്. പ്രിൻ്റ് ഓപ്ഷൻ യൂസ് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ശേഷം ബാക്ക് ടു ആപ്ലിക്കേഷൻ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പേയ്മെൻറ്റ് അടച്ചതിന് ശേഷം ബാക്ക് ടു കൊടുക്കുന്ന സമയത്ത് വീണ്ടും നമുക്ക് ആപ്ലിക്കേഷൻ പേജിലേക്ക് തന്നെയാണ് വരുന്നത്. ഈ ഒരു പേജിൽ ആപ്ലിക്കേഷൻ ഫൈനൽ സബ്മിറ്റ് ചെയ്താൽ മാത്രമാണ് പ്രോസസ്സ് കംപ്ലീറ്റ് ആകുക. ബർത്ത് കറക്ഷൻ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് സബ്മിറ്റ് ടു പ്രൊസീഡ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ആപ്ലിക്കേഷൻ്റെ പ്രിവ്യൂ ഡീറ്റെയിൽസ് സൈറ്റിൽ കൃത്യമായി കാണിച്ചിട്ടുണ്ടായിരിക്കും. ഇതൊന്ന് ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്യുന്ന സമയത്ത് ക്ലിക്ക് here to proceed എന്നുള്ള ഓപ്ഷനും സബ്മിറ്റ് എന്നുള്ള ഓപ്ഷനും വരുന്നുണ്ട്. ഇതിൽ സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അക്നോളജ്മെൻറ്റ് ഡീറ്റെയിൽസ് സൈറ്റിൽ വരുന്നതാണ്. ആപ്ലിക്കേഷൻ സമർപ്പിച്ച് 7 പ്രവൃത്തി ദിവസത്തിനുള്ളിൽ, അതായത് 7 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും പുതിയതായിട്ട് കൊടുത്തിരിക്കുന്ന birth certificate പേര് ഇൻക്ലൂഡായിട്ട് വരുന്നത്. ഇത് നമുക്ക് സൈറ്റ് വഴി തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാനും സാധിക്കുന്നതാണ്. ലോഗിൻ ചെയ്യാതെ തന്നെ നമുക്ക് സർട്ടിഫിക്കറ്റ് സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് ഹോം പേജിൽ തന്നെ താഴേക്കായിട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. സേവനങ്ങൾ എന്നുള്ള ഓപ്ഷൻ നേരത്തെ നമ്മളെടുത്തതിൽ ജനന സർട്ടിഫിക്കറ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. നോർമൽ സെർച്ച് അല്ലെങ്കിൽ സ്മാർട്ട് സെർച്ച് ഓപ്ഷൻ സൈറ്റിൽ അവൈലബിൾ ആണ്. നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ ലോക്കൽ ബോഡി ഡീറ്റെയിൽസ്, കുട്ടിയുടെ ജെൻഡർ, ഡേറ്റ് ഓഫ് ബർത്ത്, അമ്മയുടെ പേര്, ഇത്രയും കാര്യങ്ങളൊന്ന് കൊടുത്തതിന് ശേഷം തിരയുക ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. സർട്ടിഫിക്കറ്റ് താഴെ അവൈലബിൾ ആയിട്ട് വരുന്നതാണ്. അതിൽ ആപ്ലിക്കൻറ്റിൻ്റെ ഡീറ്റെയിൽസ്, അതായത് അമ്മയുടെ പേരിലോ അല്ലെങ്കിൽ കുട്ടിയുടെ പേരിലോ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം വ്യൂ ഡീറ്റെയിൽസ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഓൾറെഡി ഉള്ള സർട്ടിഫിക്കറ്റിൻ്റെ വിവരങ്ങൾ അതിൽ വന്നിട്ടുണ്ടാവും. പേര് കൃത്യമായി വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിയതിന് ശേഷം പേജിൻ്റെ മുകളിലായിട്ടൊരു ഡൗൺലോഡ് ഐക്കൺ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.